ഇബ്നു ഉമറിന്റെ ചരിത്രം നമുക്കറിയാം. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു മരുഭൂമിയിലേക്ക് ഇറങ്ങി നടക്കുകയാണ്. ആ മരുഭൂമിയിലെ ദീർഘമായ നടത്തത്തിന്റെ ഇടയിൽ അങ്ങ് അകലെ നിന്ന് ഒരു ആട്ടിൻപറ്റം കടന്നു വരുന്നത് കാണുകയാണ്. ആ ആട്ടിൻപറ്റത്തെ തെളിക്കുന്നത് ഒരു ഇടയ ബാലനാണ്. ആ ഇടയ ബാലൻ വസ്ത്രം മര്യാദക്ക് ധരിച്ചിട്ടില്ല, ശരീരമെല്ലാം മെലിഞ്ഞൊട്ടിയ ശരീരമാണ്. ആ ചെറുപ്പക്കാരൻ്റെ ബോഡി ലാംഗ്വേജ് വളരെ ഏറെ വലിയ ദാരിദ്ര്യമാണ് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ആ ചെറുപ്പക്കാരൻ്റെ അടുത്തേക്ക്, ഈ ആട്ടിൻപറ്റത്തിൻ്റെ അടുത്തേക്ക് മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു കടന്നു ചെന്നിട്ട് നല്ല അകിട് വീർത്ത ഒരാടിനെ നോട്ടം വെച്ചുകൊണ്ട് മഹാനായ ഇബ്നു ഉമർ ആ ചെറുപ്പക്കാരനോട് ചോദിക്കുകയാണ്, മോനെ, നിന്റെ ശരീരം പറയുന്നു നിനക്ക് കാശ് വേണം, നിനക്ക് ഭക്ഷണം വേണം, നിനക്ക് വസ്ത്രം വേണം. എൻ്റെ കീശയിൽ ദീനാറുണ്ട്, ദിർഹമുണ്ട്, ഞാൻ നിനക്ക് തരാം. നീ അതിൽ നിന്ന് അകിട് വീർത്ത അകിട് കൊഴുത്ത ഒരു ആടിനെയാണ് എനിക്ക് തരേണ്ടത്. കാരണം ഈ മരുഭൂമിയിൽ എനിക്ക് വെള്ളമില്ല, എനിക്കിപ്പോൾ വേണ്ടത് പാലാണ്. പാല് കിട്ടണമെങ്കിൽ ആടിനെ കിട്ടണം, കാശ് ഞാൻ നിനക്ക് തരാം, നിൻ്റേതല്ല ആട് എന്നത് ശരിയാണ്. അദ്ദേഹം പറഞ്ഞു, ചെറുപ്പക്കാരൻ പറഞ്ഞു, ചരിത്രം ഞാൻ ആവർത്തിക്കേണ്ടത് നമുക്കൊക്കെ അറിയാവുന്നതാണ്, എൻ്റേതല്ല, ഇതിനൊരു യജമാനനുണ്ട്. ഓക്കെ, ആ യജമാനൻ അറിയില്ല, കാണില്ല. ഓക്കെ, എന്നാൽ ഖലീഫ ഉണ്ടല്ലോ, അങ്ങ് മക്കയിൽ മദീനയിലുള്ള ഖലീഫ, അങ്ങ് എവിടെ കിടക്കുന്ന ഖലീഫ എങ്ങനെ കാണാനാണ്? അപ്പോഴാണ് ഇടയബാലൻ, എന്നാൽ ഐനല്ലാ, അള്ളാഹു എവിടെയാണ് എന്ന ഇടബാലന്റെ ചോദ്യം. ആ ചോദ്യം മഹാനായ ഇബ്നു ഉമറിനെ ഉറക്കം കെടുത്തി എന്ന ചരിത്രം പല രൂപത്തിലും എഴുതപ്പെട്ടിട്ടുണ്ട്. അവിടെ പറയുന്നത്, ഒരു ചരിത്രകാരൻ പറയുന്നത്, ഐനല്ലാ ഐനല്ലാ എന്നിങ്ങനെ പറഞ്ഞു നടക്കുകയായിരുന്നു മഹാനായ ഇബ്നു ഉമർ എന്നാണ്. ആ രൂപത്തിൽ അദ്ദേഹത്തെ മാറ്റിമറിച്ചു. അള്ളാഹു എന്നൊരു ബോധം ആ ഒരു ഇടയ ബാലനിലൂടെ അദ്ദേഹത്തിന് വല്ലാതെ മനസ്സിലുണ്ടായി.